നമസ്കാരം, Natturajyam NEWS-ലേക്ക് സ്വാഗതം. തൊടുപുഴ യൂണിയൻ ബാങ്കിൽ സാമ്പത്തിക പ്രതിസന്ധികൾ മൂലം ലോൺ കുടിശ്ശിക വരുത്തിയവർക്ക് ഇടുക്കി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ലോക അദാലത്തിൽ നിരവധി കേസുകൾ പരിഹരിക്കപ്പെട്ടു.
തൊടുപുഴ യൂണിയൻ ബാങ്കിന്റെ കീഴിലുള്ള ലോൺ എടുത്ത് ജപ്തി നടപടികൾ ആയി കിടക്കുന്ന നൂറ്റി മുപ്പതോളം പേർക്ക് ഇടുക്കി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി മുൻകൈ എടുത്ത് രജിസ്റ്റർ നോട്ടീസ് അയച്ച് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച മുട്ടം കോടതി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി മുൻപാകെ ഹാജരാകണമെന്നായിരുന്നു അറിയിപ്പ്. ഇടുക്കി ജില്ലാ legal authority secretary senior division civil judge Shri Siji N N നേതൃത്വത്തിൽ കോട്ടയം യൂണിയൻ ബാങ്ക് ഹെഡ് മാനേജർ ശാഖകളിലെ മാനേജർമാരെയും വിളിച്ചു വരുത്തി ഓരോ കസ്റ്റമേഴ്സിന്റെയും പരാധീനതകളും പരാതികളും വിശദമായിട്ട് പഠിച്ചതിന് ശേഷം പലിശയും പിഴപ്പലിശകളും മുതലിൽ തന്നെ ഇളവുകൾ വരുത്തി മുപ്പതോളം കേസുകളാണ് തീർപ്പുണ്ടാക്കിയത്. Retired sub judge John sir, advocate Arunkumar, advocate Shiny T K എന്നിവർ അടങ്ങുന്ന രണ്ട് ബൂത്തുകളിലായിട്ടാണ് അദാലത്ത് നടന്നത്. നൂറ്റി മുപ്പതോളം പേർ പങ്കെടുത്ത ഈ അദാലത്തിൽ മുപ്പതോളം കേസുകൾക്ക് തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് ബാക്കി ആറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം തുക അവാർഡ് പാസാക്കി തീരുമാനങ്ങൾ കൈക്കൊണ്ടത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബാങ്ക് ജപ്തി മൂലം ആത്മഹത്യ വക്കിൽ നിൽക്കുന്ന നിരവധി കുടുംബക്കാർക്ക് ഏറെ ആശ്വാസമായി. കൂടാതെ പരിഹരിക്കപ്പെടാതെ കിടന്നിരുന്ന ചില കേസുകൾ സീനിയർ സിവിൽ ജഡ്ജസ് ബഹുമാന്യനായ ശ്രീ സിജി എൻ എൻ നേരിട്ടിടപെട്ട് കടബാധ്യതകൾ ഇളവുകളോടെ പരിഗണിച്ചു കൊടുക്കണമെന്ന് ബാങ്ക് മാനേജർമാർക്ക് നിർദ്ദേശം നൽകിയതും ചില കസ്റ്റമേഴ്സിന് ഏറെ ആശ്വാസമായി. മറ്റു ബാങ്കുകളിൽ കിടക്കുന്ന കിട്ടാക്കടങ്ങളും ജപ്തി നടപടികൾ നേരിടുന്ന കസ്റ്റമേഴ്സിനും ഇതുപോലൊരു അവസരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് Natturajyam NEWS-നു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് മുട്ടം കോടതിയിൽ നിന്നും കെ കെ വിജയൻ.